ഹലോ ഫ്രണ്ട്സ്, ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. എന്റെ മേമ പെൻസിൽ ബോക്സ് തന്നതാണ്. അബാക്കസിന് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ കിട്ടിയ ട്രോഫിയൊക്കെ കിട്ടി. അപ്പം എനിക്ക് മേമ ഗിഫ്റ്റ് തന്നു. നമുക്കിത് തുറക്കാം. ഇതിനൊരു ലോക്കൊക്കെ ഉണ്ട്. ആദ്യം പൊന്തിക്കുക, എന്നിട്ട് ഇതെടുക്കണം, അല്ലെങ്കിൽ വരില്ല. എന്നിട്ട് ഇത് തുറക്കാം. വാവ്, ആദ്യം തന്നെ നമ്മൾ കാണുന്നത് പെൻസിൽ കളേഴ്സാണ്. 28 പെൻസിൽ കളേഴ്സ്, പിന്നെ പെയിൻറ്റ്, പിന്നെ പെയിന്റ് അടിക്കാൻ പൂ പോലത്തെ ഒരു പ്ലേറ്റ്, പിന്നെ ഇറൈസറ്, പിന്നെ കട്ടർ, പിന്നെ ഇതൊരു റബ്ബറാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ മായ്ച്ചതിന്റെ ഇതെടുത്തിട്ട് നമുക്ക് ക്ലേ ആക്കാം. ഇതിപ്പോൾ തന്നെ ക്ലേ പോലെ വളയും. പിന്നെ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഇത്, പിന്നെ കുറച്ചും കൂടി വലിയ ബ്രഷ്, പിന്നും വലിയ ബ്രഷ്, പിന്നും വലിയ ബ്രഷ്, അങ്ങനെ 4 ടൈപ്പിലുള്ള ബ്രഷുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ 2 ഷൈഡിങ് പെൻസിൽ, ഷൈഡിങ് പെൻസിലും കൊണ്ടും ചെയ്യാം നമുക്ക്. ഇത് മാത്രമൊന്നല്ല, ഇനിയുമുണ്ട് കാണാൻ. Wow, beautiful. ഇത് നമ്മുടെ സ്കെച്ചാണ്. സ്കെച്ച് എന്ന് പറയുമ്പോൾ ചെറിയത്, അത് കുറച്ചൊക്കെ ഉണ്ടാവും. ഇതാണ് ഗ്രീൻ. ഇത് നമ്മുടെ പേസ്റ്റ് വാട്ടർ കളർ. ഇത് ഓയിൽ പേസ്റ്റ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കുറേ ഓയിൽ പേസ്റ്റുകൾ. അപ്പം ഇത് നല്ല ഇഷ്ടപ്പെട്ടു എന്റെ മേമ. Thank you മേമ. ഇനിയും ഞാൻ ഇങ്ങനെയുള്ള ഗിഫ്റ്റുകൾ എന്റെ മേമയുടെ അടുത്തുനിന്ന് വാങ്ങും. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.